ഒന്ന് പറഞ്ഞുതരാമോ? സാധുക്കളാണെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടും. നിങ്ങൾ എന്ത് സഹായമാണ് നാട്ടുകാർക്കോ ബാക്കിയുള്ളവർക്കോ ചെയ്തിട്ടുള്ളത്? ഒരു സഹായം ഒന്ന് പറയാമോ? ഇരുട്ടുമുറിയിലിരുന്ന് സംസാരിക്കാതെ ഓപ്പണായിട്ട് മിത്രൻജിയോട് കൂടി പോയി നേരിട്ട് കണ്ട് സംസാരിച്ച് ആ വീഡിയോ ഒന്ന് പബ്ലിഷ് ചെയ്യുക. അത് കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും ആരാണ് സത്യവാൻ, ആരാണ് നീതിവാൻ, ആരാണ് കള്ളം പറയണത്, ആരാണ് പറ്റിക്കണത് എന്നൊന്ന് മനസ്സിലാവും. പിന്നെ ആരെങ്കിലും പറയണത് കേട്ട് ഞങ്ങൾ വിശ്വസിക്കാറില്ല. ഞങ്ങൾക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ. എനിക്ക് നേരിട്ട് അനുഭവം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫോളോവർ ആയത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആസ്ട്രോളജി ഞാൻ പഠിക്കുന്നത്. ഇപ്പൊ പണ്ട് എനിക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ ഒരു നാണക്കേട്, ഒരു ഭയമുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റായിരിക്കാം ശരിയായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഒരു ക്യാമറയുടെ മുമ്പ് വന്ന് പറയണമെന്നുള്ളൊരു ധൈര്യം വന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവ് മാത്രമാണ്.